പ്രിയമുള്ളവരെ, എം എസ് വ്ളോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞങ്ങൾ ഹാർദവമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും ചെമ്പരത്തി ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ നമ്മൾ നിങ്ങളെ കാണിച്ചിരുന്നു. പല ആളുകളും അത് ചെയ്തു നോക്കി നല്ല വിജയമായിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു രീതി അവക്കാഡോ. നമുക്കറിയാം, ഇപ്പോൾ ഭാവിയിലെ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന അവക്കാഡോയാണ്. പ്രോട്ടീൻ്റെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, വൈറ്റമിൻസ് ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ഹൃദ്രോഗമുള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ്, മറ്റേ ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് എന്നൊക്കെ പറയുന്നു. ഓക്കെ, മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ വയനാട്, ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കായ്ക്കുക. മറ്റ് നാടുകളിൽ കാരണം കാലാവസ്ഥ ഇതിന് വിഷയമുള്ളൊരു തൈ തന്നെയാണ്. അതേസമയം താഴെ നാട്ടിലൊക്കെ കായ്ക്കുന്ന സാധനം ഉണ്ട് എന്ന് പറയുന്നു. അതൊക്കെ പറച്ചിൽ മാത്രമാണ്, നമുക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് ഒരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ ഒരു തൈയുടെ കാര്യത്തിൽ അവക്കാഡോ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈ നഴ്സറിക്കാരുടെ ഒരു ചാകരയായിരിക്കുകയാണ്. അവർ തോന്നുന്ന വിലയിടുന്നൊരവസ്ഥയുണ്ട്. ഒരു തൈക്ക് ഇപ്പം മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്. ഞാൻ ഈ അടുത്ത ദിവസം ഒരെണ്ണം മേടിച്ചത് അറുന്നൂറ് റുപ്യക്കാണ്. ആ ഒരു എണ്ണം എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് മേടിച്ചതാണ്. അവർ പറഞ്ഞ കേട്ട് പറഞ്ഞതെല്ലാം കേട്ടിട്ട് ആ ഒരു അനുഭവസ്ഥരുടെ അനുഭവം കൂടി അറിഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചത്. ഓക്കെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ തൈ ഉണ്ടെങ്കിൽ മറ്റേ കമ്പുകൾ കിട്ടുമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അതിനകത്തൊക്കെ ഒരുപാട് ഡെക്കറേഷൻസ് ഒക്കെ അവർ പറയുന്നത്, ആ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ. പക്ഷേ ഞങ്ങൾ പറയുന്നതൊന്നുമല്ല, ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ അവക്കാഡോ നമ്മൾ തൈ മുളപ്പിച്ചെടുത്താണ്. ഏഹ് ഇത് വേണമെങ്കിൽ കുറച്ചുകൂടി വണ്ണം വെക്കുന്നവരെ വെക്കാം. ഏഹ് പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകണം ഇതിനകത്ത്. Okay, thank you. ഇത് ഇപ്പോൾ നമ്മളിപ്പോൾ അവക്കാഡോൻ്റെ ഒരു പുതിയ വെറൈറ്റിയുടെ കമ്പ് കൊണ്ടുവന്നാണ്. ഇതാണ് നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം കളയണം.
പൂച്ച എന്നെ പേടിപ്പിക്കുന്നു മമ്മിയെ. അപ്പൊ തേൻ പറഞ്ഞു.
ഓക്കെ, ഇതാ ഇതാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഇതുപോലെ തേൻ വേണം മമ്മിയെ, ഇതുപോലെ.
നമ്മളിപ്പോൾ ഈ ഈ ഒരു ചെടിയുടെ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാണ്. ഓക്കെ, ഈ ഒരു ഇലയുടെ നമുക്ക് കളഞ്ഞേക്കാം, കാരണം നമുക്കത് പ്ലാസ്റ്റിക് ചുറ്റാനുള്ള ഇതൊരു കണക്കൂട്ടിട്ട്. ഓക്കെ, ഇതാ ഇത് നമ്മളിങ്ങനെ ചെത്തിയെടുക്കുക കേട്ടോ.
ഗ്രാഫ്റ്റ് ചെയ്യുന്ന കത്തിയൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ആമസോണിലൊക്കെ തപ്പി നോക്കിയാൽ കാണാം. പക്ഷെ ഞാൻ അതിനൊന്നും കാശ് മുടക്കാറില്ല. നമുക്കിപ്പോൾ ഈ എന്താ പറയുക, തെർമോക്കോൾ കട്ടിങ് കട്ട് ചെയ്യുന്ന കത്തി മേടിച്ചാൽ സുഖമായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാം. അതിന് നല്ല മൂർച്ചയുണ്ട്, ബ്ലേഡിൻ്റെ കനമുള്ളൂ. ഓക്കെ, എപ്പോഴും ചെയ്യേണ്ടത് ഈ ഒരു ഭാഗം കറക്റ്റ് ആയിരിക്കണം, ഒരേ ലെവലിൽ തന്നെ ആയിരിക്കണം നമ്മൾ മുറിക്കുമ്പോൾ. ഓക്കെ, ആ ഒരു കാര്യത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ മുറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഇതാ ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്യാണ്. ശ്രദ്ധിച്ച് കണ്ടോളൂ, കാണിച്ചു കൊടുക്കുക ശരിക്കും അടുത്ത നേരം കണ്ടോ. ഇതാ ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു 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 മുറിപ്പാടിടുകയാണ്. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മളിതാ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ആ തണ്ട് ഇറക്കുക. ഇതിനൊക്കെ ശാസ്ത്രീയമായിട്ട് കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കർഷകരല്ലേ, നമുക്കിപ്പോൾ എന്ത് പേരിരിക്കുന്നത്. ഇതാ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ്, ഇത് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് നമ്മൾ ഒരു കഷ്ണം മുറിച്ചെടുക്കുക, ഇതിനെ ചുറ്റി കൊടുക്കുക. ഓക്കെ, ഇതാ ഇതുപോലെ കറക്റ്റ് ചുറ്റിയെടുക്കണം.
ആ ഒട്ടിക്ക് കൊടുക്ക, ഒട്ടിക്ക്
നമ്മുടെ പേരക്കുട്ടിയാണ് വേഗം ഒട്ടിച്ചു കൊടുക്കുക പറയുന്നത്. ഇതാ ഇതുപോലെ ചുറ്റിയെടുക്കുക കേട്ടോ. ഓക്കെ,
ഒട്ടിക്ക് ഒട്ടിക്ക് പപ്പേ, ഒട്ടിക്ക്.
ഇതാ
എന്താണ് ചെയ്യണേ?
ഇങ്ങനെ ചുറ്റിയെടുത്തു. ചുറ്റിയെടുത്ത ശേഷം വീണ്ടും താഴത്തേക്ക് തന്നെ ഇത് ചുറ്റുക. താഴത്തേക്ക് ചുറ്റുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കട്ടിയിൽ ചുറ്റണം.
ചേച്ചി നാളെ പൈപ്പെടുത്ത് കളിക്കണ്ടേ?
നമ്മൾ ഈ അടിയിൽ ഗ്രാഫ്റ്റിങ് മുറിച്ചിട്ടുണ്ടല്ലോ, അത് ഈ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തണ്ടിലേക്ക് കൂടുതൽ നന്നായിട്ട് ചേർന്നിരിക്കണം.
മമ്മൊക്കെ ഉണ്ട്. നാളെ മമ്മിക്ക് പൈപ്പ് മമ്മിക്കും എനിക്കും പപ്പയ്ക്കും
അതിനെന്ത് ചെയ്യുക, പരമാവധി ഈ ഈ പ്ലാസ്റ്റിക് തന്നെ ഒന്ന് വലിച്ചാൽ നൂർന്ന് കിട്ടും, കുറച്ച് നീണ്ടു കിട്ടും, നൂല് പോലെയായി കിട്ടും.
പൈപ്പ് മുടിക്ക് കൊടുക്കെല്ലാവർക്കും. ഈ പൈപ്പ് മുടിക്ക് പപ്പ.
ഓക്കെ, ഇതാ
എമ്മത്തോട് സമോസ.
ഇതാ ഇത് നമ്മളിവിടെ കെട്ടിട്ടു. സംഭവം നമ്മുടെ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു കേട്ടോ പ്രിയമുള്ളവരെ. ഇത്രയേ ഉള്ളൂ പണി. ഈ പണി ചെയ്ത് കഴിഞ്ഞാൽ ഇതിനാണ് നിങ്ങളുടെ നിന്ന് നാനൂറ് അഞ്ഞൂറ് ഒക്കെ വില മേടിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ സിപ്പപ്പ് കവറ് ഉണ്ടോ, ഇതാ സിപ്പപ്പിൻ്റെ കവറ്, ഇത് നമ്മൾ ഈ ഒരു ഇതാ ഇതിലേക്ക് ഇറക്കി കൊടുക്കുക. ഓക്കെ, ഇത്രേ ചെയ്യേണ്ടതുള്ളൂ പ്രിയമുള്ളവരെ. ഇതിപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇതൊരു പതിനഞ്ച് ദിവസം കൊണ്ട് ഈ ഇതിനകത്തുള്ള മുള തളിർത്ത് കിട്ടും. ഏകദേശം നമ്മുടെ അവക്കാഡോ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് പിടിച്ചു കിട്ടും. നമ്മളിപ്പോൾ ഇതാ ഇന്ന് ഇതാ മൊത്തം ഇതിനു മുമ്പ് രണ്ടെണ്ണം വേറെ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ മൊത്തം മൂന്നെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോസ് ഒന്നുകൂടി ഞങ്ങൾ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്.
അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിനു മുമ്പുള്ള പല വീഡിയോസും ചെയ്തിട്ടുണ്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട്. നിങ്ങളിത് പരീക്ഷിച്ച് നോക്കണം. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് എത്ര കാശാ ലാഭം, സമയം ലാഭം, ഒരു വിഷയമില്ല. ഇനിയിപ്പോൾ നഷ്ടപ്പെട്ടു പോയോ, പോയാലും വേറെ പേടിക്കാനൊന്നുമില്ലല്ലോ.
എന്നെ പോലെ
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്യണം. നമ്മുടെ അവക്കാടോൻ്റെ കുരു, മറ്റേ അവക്കാടോ രണ്ടെണ്ണം മേടിക്കുക, അതിൻ്റെ പഴുത്ത മേടിക്കുക, അതിൻ്റെ കുരു നിങ്ങൾ പാകുക. പായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും നല്ല നന്നായി കായ്ച്ചു നിൽക്കുന്ന അവക്കാടോയുടെ കമ്പ് കിട്ടുകയാണെങ്കിൽ കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തുക. ഓക്കെ, എം എസ് വ്ളോഗേഴ്സിൻ്റെ അടുത്തൊരു വീഡിയോസിലേക്ക് കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Okay, thank you.